നമ്മുടെ ബിസിനസ്സിൻ്റെ അകത്ത് ഈ ന്യൂ മണി, കാശ് വരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണമെന്നാണ് നമ്മൾ പഠിച്ചേ? ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അല്ലാതെ കടം വീട്ടാനാവരുത്. കടം വാങ്ങിച്ചൊരു ബാഡ് ഐഡിയയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? പിന്നെ പുതിയ കാശുണ്ടാക്കുന്നത് മുഴുവൻ എന്തിനു വേണ്ടി ഉപയോഗിക്കേണ്ടി വരും? പഴയ കടം വീട്ടാൻ വേണ്ടി. ആ പഴയ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഈ പുതിയ കാശുണ്ടാക്കേണ്ടി വരും. എത്ര പേരുണ്ട് ഇവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ച കടം വീട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് പുതിയ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ? നാണക്കേടൊന്നും വേണ്ട, പറ്റിപ്പോയി പറ്റിപ്പോയി. ഈ രണ്ടാമത്തെ പ്രിൻസിപ്പിൾ തെറ്റിച്ചു. You use debt to grow a bad idea. ഈ കടമുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? Debt kills cash flow. എടാ, കടം വീട്ടാൻ ക്യാഷ് കൊടുത്തേ പറ്റുള്ളൂന്നേ. ഈ ക്യാഷ് എവിടുന്നാ? ബിസിനസ് ചെയ്യുന്ന എടുത്ത് കൊടുക്കും. അപ്പൊ ബിസിനസ് ഇരിക്കും. കസ്റ്റമറുടെ അടുത്ത് നിന്ന് മേടിച്ച പൈസ അവന് സർവീസ് കൊടുക്കേണ്ടതിൻ്റെ അകത്ത് ചെറിയൊരു മാർജിനേ ഉള്ളൂ നമ്മളുടേത്. ഈ മുഴുവൻ പൈസ എടുത്ത് നമ്മൾ എന്ത് ചെയ്യും? കടം വീട്ടാനായിട്ട് ഉപയോഗിക്കും. അവസാനം സൈറ്റിൽ മെറ്റീരിയൽ ഇറക്കാൻ കാശില്ല, കസ്റ്റമർക്ക് സർവീസ് കൊടുക്കാൻ കാശില്ല, സ്റ്റാഫിന് കാശില്ല, ഓഫീസിൽ റെന്റ് കൊടുക്കാൻ കാശില്ല. ഇതൊക്കെ എവിടെ പോയി? കടം വീട്ടാനെടുത്തു, തീർന്നു. Debt kills cash flow. എടാ, കടമില്ലെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ ജീവിച്ചു പോവെങ്കിലും ചെയ്യാമെന്ന്. At least we can survive. കടം ക്യാഷിനെയാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. കടം വാങ്ങിക്കും തോറുമുള്ള പ്രശ്നം എന്താണെന്നറിയോ? It drastically increases the risk. Risk കൂട്ടിക്കൊണ്ടേയിരിക്കും കടമുണ്ടെങ്കിൽ. ചെറിയൊരു മിസ്റ്റേക്ക് പോലും നമുക്ക് താങ്ങാൻ പറ്റാതെ വരും. പക്ഷെ ബിസിനസ് നമുക്കറിയാം, തെറ്റുകൾ സംഭവിക്കും. അത് കടം കൂടെയാണെങ്കിൽ ആ തെറ്റ് നമുക്ക് താങ്ങാൻ പറ്റാതെ ആയിപ്പോകും. കടമുള്ളപ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഒരു പ്രഷറുണ്ടാവും നമ്മുടെ തോളിൽ, നമ്മുടെ തലയിൽ. അപ്പം നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കും, ബാഡ് ഡിസിഷൻസ്. അത് നമ്മളുടെ എൻറ്റയർ ബിസിനസ്സിനെ ബാധിക്കും. സോ ഈ കടം വാങ്ങിക്കുന്നത് എന്തുകൊണ്ടാണ്? കടം വാങ്ങിക്കുന്നതാണ് ഏറ്റവും എളുപ്പ മാർഗം. കാശുണ്ടാക്കാനുള്ള എളുപ്പ മാർഗം എന്താ? ടേക്കിംഗ് ഡെറ്റ്. പക്ഷേ ഈ കടത്തിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? Debt kills your creativity. കടം എന്നൊരു ഓപ്ഷൻ നമ്മുടെ തലയിലോട്ട് വന്നാൽ എവിടുന്ന് മറിക്കാൻ പറ്റും എന്നായിരിക്കും പിന്നെ നമ്മൾ ചിന്തിക്കുന്നത്. അല്ലാതെ ഇത് കടം വാങ്ങിക്കാതെ എങ്ങനെ ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ആ മസിൽസ് വീക്കനാവും, ചിന്തിക്കത്തില്ല. എവിടുന്ന് മേടിക്കാം, എവിടുന്ന് മറിക്കാം. ഇതാണ് കടത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.